KERALA സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് റിസ്ക് ഫണ്ട് ധനസഹായമായി മുപ്പത്തിയാറ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ അനുവദിച്ചതായി മന്ത്രി VNVASAVAN അറിയിച്ചു. മൂവായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി എട്ട് വായ്പകളിലായാണ് തുക അനുവദിച്ചത്. മന്ത്രിയുടെ ചേംബറിൽ ചേർന്ന KERALA സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് യോഗമാണ് തീരുമാനമെടുത്തത്. മരണാനന്തര സഹായം, മാരകരോഗങ്ങൾക്കുള്ള ചികിത്സാ സഹായം എന്നിവയ്ക്കായി ജൂലൈ ഏഴ് മുതൽ ഒക്ടോബർ ഇരുപത്തിയഞ്ച് വരെ ലഭിച്ച അപേക്ഷകളിലാണ് തുക അനുവദിച്ചത്. രണ്ടാം എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തിയ ശേഷം സംസ്ഥാനത്ത് സഹകരണ വകുപ്പ് റിസ്ക് ഫണ്ട് ധനസഹായമായി അൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത്തിരണ്ട് വായ്പകളിലായി നാനൂറ്റി അറുപത്തിനാല് പോയിന്റ് ഏഴ് മൂന്ന് കോടി രൂപയുടെ ധനസഹായം അനുവദിച്ചിട്ടുണ്ട്. Board vice chairman C K Saseendran, സഹകരണ സ്പെഷ്യൽ സെക്രട്ടറി വീണ എൻ മാധവൻ, സഹകരണ സംഘം രജിസ്ട്രാർ ഡോക്ടർ ഡി സജിത് ബാബു, സംസ്ഥാന സഹകരണ യൂണിയൻ ചെയർമാൻ കോലിയക്കോട് കൃഷ്ണൻ നായർ, KERALA സഹകരണ വികസന ക്ഷേമനിധി ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. സഹകരണ മേഖലയിൽ കയ്യൊപ്പു ചാർത്തി ജനങ്ങളുടെ bank, People's Urban Cooperative Bank. നിരവധി പുരസ്കാരങ്ങൾ, ജനപ്രിയ ബാങ്കിംഗ്. നിക്ഷേപം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ച് കോടി, വായ്പ എഴുന്നൂറ്റി അൻപത് കോടി, ഇരുപത്തിമൂന്ന് ശാഖകൾ, എന്നും ലാഭത്തിൽ, പത്ത് കോടിയുടെ ലാഭം. ആകർഷകമായ സ്വർണ്ണപ്പണയ വായ്പാ പദ്ധതി. അഞ്ച് സ്വർണ്ണപ്പണയ വായ്പാ സ്കീമുകൾ എട്ടര ശതമാനം മുതൽ ഒൻപതര ശതമാനം വരെ പലിശ നിരക്കിൽ. People's Urban Bank, Tripunithura.